കൊള്ളാം. അപ്പോ ഈ ആഴ്ചയിൽ ഈ കഥ അവസാനിക്കാൻ പോണില്ല. ഓ, ഇത് എഴുതണവന്മാരെ സമ്മതിക്കണം, വലിച്ചു നീട്ടിക്കൊണ്ട് പോവല്ലേ. ഒന്നോ.
മോനു, അമ്മ അച്ഛൻ ചായ കൊടുക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കേ സ്കൂളിൽ പോണം. പഠിക്കണ്ടേ? പഠിച്ചേ ഇച്ചിരി വലിയ മിടുക്കനാവാനുള്ളതാ കേട്ടോ. അമ്മേ അച്ഛന് ചായ കൊടുക്കാട്ടോ. ഉം. വാ. വാ. വന്നേ. നിങ്ങള് വർക്ക്ഷോപ്പിലോട്ട് പോകുമ്പോഴേ ഉണ്ണിക്കുട്ടനെ കൂടെ ആ സ്കൂളിലോട്ട് വിടണം. കാരണം അച്ഛനെ ഇന്ന് ആശുപത്രി കൊണ്ടുപോകാനുള്ളതാ.
ഒരു ഉണ്ണി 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 ഇന്നലെ ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല ഈ ചെറുക്കൻ കാരണം.
എന്നാ ചെറുക്കാ, കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല. ഓ, പോയി കിടക്ക്.
ആ ഉണ്ണിക്കുട്ടാ ഉറങ്ങണില്ലേ?
ഇതൊക്കെ തന്നെയല്ലേ എന്നും പറയുന്നേ സംഭവിക്കുന്നതും. ദൈവം തന്നു ഈ കുഞ്ഞിനെ, അത്രേ ഉള്ളൂ, സഹിക്കുക.
നീ ഏതെങ്കിലും ആശുപത്രിയിലേക്കല്ല പോണേ, കുറച്ച് ഉറക്കോളി അങ്ങ് മേടിച്ചു. എന്നിട്ട് ആ ചെറുക്കനെ കൊടുക്ക. അവൻ കിടന്ന് ഉറങ്ങിയാ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ. രാവിലെ ഭയങ്കര മഴയാണല്ലോ, എങ്ങനെ പോകുന്നു?
നീ എങ്ങോട്ടാ ഈ നേരം വെളുക്കുന്നതിന് മുമ്പ്?
പണിയാൻ പോകണ്ടേ, നാളുകാരും വെട്ടി വിഴുങ്ങണ്ടേ, പിന്നെ ആരെങ്കിലും കൊണ്ടുതരാനുണ്ടോ?
ദേ നീ അവിടെ നിൽക്കേ. എടാ, ആ ഉണ്ണിക്കുട്ടനെ കൂടെ ആ സ്കൂളിലേക്ക് ഒന്ന് വിട്ടേരെ. എനിക്കാണെങ്കിൽ ആശുപത്രിയിൽ ഒന്ന് പോകാനുണ്ട്.
ഒരു ഉണ്ണിക്കുട്ട അവൻ സ്കൂളിൽ പോയിട്ട് തന്നെ കാര്യം. അവന്റെ തലവട്ടം കണ്ടപ്പോ തുടങ്ങിയതാ ഈ കഷ്ടപ്പാടും ദുരിതവും.
ഇതുവരെ കഴിഞ്ഞില്ല.
ഇപ്പൊ തീരും. നീ എന്നാ അവിടെ പണി?
ഞാൻ ആ കസേര തീർക്കാൻ തോന്നുന്നു. ഇതും കൂടെ വെട്ടാനുള്ള കേട്ടോ.
ഏതാ? അതാ അത് സെറ്റ് ചെയ്താണോ? ആ, ഇത് ഇന്നങ്ങും തീരുമോ?
ഇത് തീർന്നേ.
വൈകുന്നേരം കൊടുക്കാനുള്ളതാ. സ്പീഡിലടി.
പറ.
ആ അതെ, നീ എന്നാ വന്നത്?
ഞാൻ ഇന്നലെ രാത്രി വന്നു.
ഓഹോ, അവിടെ പണിയൊക്കെ എങ്ങനെയാടാ പോയി?
പണിയൊന്നും കുഴപ്പമില്ല, അങ്ങനെ പോണു. ഒരു അഡ്ജസ്റ്റ്മെന്റ് കൂടി പോകണം.
ആ,
നമ്മൾ ഒന്നുകൂടാണ്.
അവനകത്തുണ്ട് മോനെ.
ആണോ?
വാ, നമുക്ക് അകത്തോട്ടിരിക്കാം. കുട്ടിക്കുട്ടാ, നീ വന്ന് ഇതാരോ വന്നേക്കണെന്ന് നോക്കിയേ.
ഉണ്ണിമോനെ വാ, ഇരിക്ക്. പുളി പോണില്ലേ ഇന്ന്? ചായ കുടിച്ചോ? എന്നാ കഴിച്ചേ? എന്നാ കഴിച്ചേ? പൊറോട്ടയാണോ? പൊറോട്ട ബീഫ്. ഉണ്ണിക്കുട്ടൻ എന്നാ വേണ്ടേ? മിഠായി വേണോ? എത്രണ്ണം വേണം? ഒന്ന് നീ വേണോ? എന്നാ ഒരെണ്ണം മുത്തച്ഛന് കൊടുക്ക്. മുത്തച്ഛന്.
മോൻ നിന്നോട്ടോ,
മുത്തച്ഛ, ചേട്ടന് പണിയൊക്കെ എങ്ങനെയുണ്ട്?
പണിയുണ്ട് മക്കളെ, പക്ഷേ രക്ഷ വന്നില്ല.
അതെ അല്ലേ? ഇവന് ഇച്ചിരി ഉഷാറായല്ലോ.
നമ്മുടെ ഉണ്ണിയല്ലേടാ.
നീ ഉഷാറല്ലേ നീ?
ആ ചേച്ചി,
ആ നീ എപ്പോഴാ വന്നേ മോനെ?
ഞാൻ ഇന്നലെ രാത്രി വന്നു.
ആണോ?
ആ,
ആ ഉണ്ണിക്കുട്ടാ, നമുക്ക് സ്കൂളിൽ പോണ്ടേ?
ഉണ്ണിക്കുട്ടനെ കാണാൻ വേണ്ടി ഞാൻ ഓടി വന്നാ.
ഇച്ചിരി കഴിഞ്ഞിട്ട് പിന്നെ വിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വർത്താനം പറയാം കേട്ടോ.
2 കൊല്ലമായില്ലേ കണ്ടിട്ട്. ആ ശരി ശരി. ഉണ്ണി ചെല്ലേ, സ്കൂളിൽ പോണ്ടേ, റെഡിയാവാം.
കൊച്ചു വന്നേ, വാ, നമുക്ക് സ്കൂളിൽ പോകാൻ നോക്കണ്ടേ, വാ ഉണ്ണിക്കുട്ടാ,
എന്നടാ
മീന
നമുക്ക് സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോകുന്നില്ലെങ്കിലേ മോൻ എവിടെയാ പോണേ? ഇങ്ങ് നോക്കിക്കേ, എവിടെയാ പോന്നേ?
ഇവിടുത്തെ കാര്യം പറയണ്ട, മുടിഞ്ഞ മഴയാ, പുറത്തിറങ്ങാൻ പറ്റും.
ഓ, ഈ കൊല്ലം ഭയങ്കര മഴയായിരുന്നല്ലേ ഇവിടെ?
പിന്നെ നശിച്ചില്ല ഒരു നാട് മുഴുവൻ. ഓ
മോനെ ഇവനെ വർക്ക്ഷോപ്പിലൊന്ന് കൊണ്ടുവിടണം. എനിക്ക് അച്ഛനെയും കൊണ്ട് ആശുപത്രിയിൽ പോകാനുള്ളതാ.
ഓ, അതിനെന്നാ കുഴപ്പം? സ്കൂളിൽ പോകണടാ നീ ഇന്ന്? ആ, വർഷപ്പിലോട്ടേക്കാം. വാ.
ചാടി ഇറങ്ങിക്കോ പയ്യെ.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നീ ആരുടെ കൂടെയാണോ വന്നേ? നീ എന്തിനാ ഇവനെ ചോന്നിട്ട് ഇങ്ങോട്ട് വന്നത്?
അവനവന്റെ അച്ഛനെ കാണുന്ന പറഞ്ഞിട്ട് ചേട്ടനല്ലേ അവരോട് ഇങ്ങനെ ചൂടാവണേ? ഇവന്റെ തെറ്റുകൊണ്ടാണ് ഇവനിങ്ങനെ ആയത്.
ആ, എന്റെ തെറ്റ് തന്നെയാ. വേണ്ടാന്ന് വെച്ചാൽ മതിയായിരുന്നു. രാത്രി കിടന്ന് ഉറങ്ങുമില്ല, മനുഷ്യനെ കിടത്തി ഉറക്കവുമില്ല.
വാ ഉണ്ണി. അത്രേ ഉള്ളൂ. പാവം. വാ ഉണ്ണി കൂടെ.
ആയ കാലത്ത് അന്യനാട്ടിൽ കിടന്ന് ഉണ്ടാക്കിയ കാശ് മുഴുവൻ ഇവന് ചെലവഴിച്ചില്ലേ? എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ?
അതൊക്കെ ഇവന്റെ തെറ്റാണ് ചേട്ടാ. ഒക്കെ ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ, ഒക്കെ നമ്മൾ അംഗീകരിക്കണ്ടേ? വാ, നമുക്കൊരു പാട്ടൊക്കെ പാടിക്കാം. എന്നെ കൂട്ടാ, ഞാൻ പഠിപ്പിച്ച പാട്ട് ഓർക്കണ്ടോ നീ? ഏത് പാട്ടാ? പച്ച?
പച്ചപ്പാനന്ദത്തെ
ആ, മൊത്തം പാട്.
പച്ചപ്പാനന്ദത്തെ പൂമുത്ത് പൊങ്കലിൽ കിണ്ണിയന്റെ ചുവായത്താക്കി
പുന്നാര പുന്നെല്ലിൻ ഉച്ചയ്ക്ക് കൊച്ചു
പുണ്ണയായി.
ആ അടിപൊളി, മിടുക്കൻ.
വിശക്കുവാ.
ആണോ? നമുക്കേ അച്ഛനെ കൂട്ടി കടയിൽ പോവാം.
ആ. ആ.
എന്നാ വാ വാ എനിക്ക്. എന്തിനാ ചേട്ടാ ഇവരോട് ഇങ്ങനെ ദേഷ്യം?
ഞാൻ മടുത്തുടാവി. എത്ര കാലമായി മനുഷ്യ ഉറക്കവും ഇല്ല, ഉറങ്ങാനും പറ്റില്ല, അവനും ഉറങ്ങൂല. ഈ പണിയും കഴിഞ്ഞിട്ട് ചെന്ന് ഉറങ്ങാൻ സാധിക്കും?
ചേട്ടാ അതൊക്കെ നമ്മൾ സഹിക്കണ്ടേ? ഇങ്ങനെയുള്ള എന്തോരം പിള്ളേരുണ്ട്, അവരൊക്കെ ആൾക്കാർ ഈ വീട്ടുകാരെ തന്നെ നോക്കണേ.
ആ,
കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? പാവം, എല്ലാം ശരിയാവും. വാടാ ഉണ്ണി, വിശക്കണുണ്ടോ നിനക്ക്?
ഉം. ഉം.
കഴിക്കാൻ വല്ലതും കൊണ്ടുവന്നുണ്ടോ?
ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ കൊണ്ടുവന്ന് ചോറ് ഇരിപ്പുണ്ട്, എടുത്തു കൊടുക്ക പണ്ടാരം അടക്കാൻ.
വാ, ആ ചോറ് അവിടെ ഇരിക്കട്ടാ. നിനക്കെന്നാ വേണ്ടേ കഴിക്കാൻ?
പൊറോട്ട.
കറിയോ?
ഇറച്ചിക്കറി.
ഇറച്ചിക്കറി. ഞാനേ ഇപ്പൊ മേടിച്ചോണ്ട് വരാം കേട്ടാ.
ആ.
ഇതെന്നാ?
പൊറോട്ട.
പൊറോട്ട. കറിയോ?
ഇറച്ചിക്കറി.
ഇറച്ചിക്കറി. പൊട്ടിക്കട്ടെ?
ഉം.
എന്നടാ നേരത്തെ പോവാന്ന് പറഞ്ഞിട്ട് പോവാത്തെ പോണല്ലേ?
അപ്പൊ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാക്കി നിങ്ങൾ നോക്കിയൊന്ന്.
അപ്പൊ ഇന്ന് തീർത്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നാ പരിപാടി?
അതെ, ഒരു വേറെ ഒരു ശകലം പരിപാടി അർജന്റ് കേസായിട്ട് വന്നു. അപ്പോൾ പോട്ടെ, രാവിലെ കാണാം.
ആയിക്കോട്ടെ, ആ ശരി, കാണാം.
എടാ, നീ എന്നെ ചോന്നിട്ട് വന്നല്ലേ, പിന്നെ നീ എന്നെ ചോന്ന് വീട്ടിലാക്കിയാ. ഈ വണ്ടിയിലല്ല, ആ വണ്ടിയെ പോയി കയറ്.
നീ ഇങ്ങ് പോരടാ. ചേട്ടൻ അവിടെ രണ്ടെണ്ണം അടിക്കാനാവും അല്ലേ? ആ അടിക്കണ നേരം വേണ്ടി ഈ ചെക്കനെന്തെങ്കിലും മേടിച്ചു കൊടുക്കും. കഷ്ടം. വാ നമുക്ക് പോവാ. വാ കേറ.
കുടിക്കണേ എന്തിനാന്നോ? മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ. നീ ഇവനെ വിളിച്ചോണ്ട് പോവാൻ നോക്ക്.
ഉണ്ണിക്കുട്ടാ, ഏറ്റവും ഇഷ്ടം ആരെയാ? ചക്രം കറങ്ങുന്നുണ്ടോ? ഇതെന്താ ചക്രം? ഇതെന്നാ പറഞ്ഞേ?
ചക്കര.
ചക്രം കണ്ടോ? ചക്രം ചക്രം ഉള്ളോണ്ടാ വണ്ടി ഓടുന്നുണ്ടോ? ഇതുണ്ടോ വണ്ടി ഇങ്ങനെ ഓടുന്നുണ്ടോ? ചക്രം ഉള്ളോണ്ടാ. ഇങ്ങനെയുള്ള ചക്രമുള്ള വണ്ടി ഉണ്ടോ നോക്കിക്കേ, എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. ഇത് ഒരു ചക്രമുള്ള വണ്ടി, ഇത് ഒരു ചക്രമുള്ള. ഏയ് ഉണ്ണിക്കുട്ടാ, മുടിയൊക്കെ നല്ല പോലെ വളർന്നു. നമുക്ക് നാളെ ഇത് വെട്ടാം കേട്ടോ.
അച്ഛൻ ആരെ നോക്കിയിരിക്കണ? നേരെ എന്നായിന്ന് ഓർത്താ വല്ലോടത്തും പോയി കിടക്കാൻ മേലെ മനുഷ്യനെ ചുറ്റിക്കാനായിട്ട്. ഓ
ഓ, ഇന്നും നീ കുടിച്ചിട്ടാണോ വന്നേക്കണത്? നീ ഒരിക്കലും ഗുണം പിടിക്കില്ലടാ.
ഇന്നും നാലുകാലെ തന്നെയാ വരവ്. എന്റെ ദൈവമേ.
ചേട്ടായോ.
നിനക്ക് മുട്ടായില്ല, നിനക്ക് ഇപ്പൊ തരാം ഞാൻ. ആ, നിനക്ക് മുട്ടായില്ല വേണ്ട, മുട്ടായി അല്ലേ?
എന്താ ഉണ്ണി കിട്ടാത്? ഓ, ഉണ്ണി, നീ എങ്ങോട്ടാ പോണത്? ആ, എവിടെയാ? എടാ, ഏ ഏ എന്തു പറ്റി? ഓ, എടാ, അമ്മ വിളിക്കടാ ഉണ്ണി. ഏയ്, ഒന്നുമില്ല, ഒന്നുമില്ല. ഓ ഉണ്ണി, ഉണ്ണിക്കുട്ടാ, അമ്മച്ചി വിളിയടാ. മോളെ ഓടിവാ, ഇവരെന്തോ പറ്റി.
അയ്യോ, എന്നാ പറ്റിയേ?
എന്നതാ?
എന്നാ പറ്റിയേ?
എന്താ?
എന്നാ പറ്റിയേ?
അയ്യോ അമ്മ, ആരെങ്കിലും വിളിക്കേ, അവരെ ആരെങ്കിലും ഒന്ന് വിളിക്കും. ആ, ഞാൻ നമുക്ക് പെട്ടെന്ന് ആശുപത്രി പോണം. ആ, മോളെ പിടിച്ചോ, ഇവിടെ ഇരുത്താം. എന്നിട്ട് നമുക്ക് മോളാരെങ്കിലും ഒന്ന് വിളിക്കേ.
ആ വിഷ്ണു, ഓടി വാ. ചേട്ടൻ ഒട്ടും വയ്യ, നെഞ്ചുവേദന. ആരെങ്കിലും കൂട്ടി ഓടി ഓടി വാ കേട്ടോ. ഒന്ന് രണ്ട് പേരെ കൂടെ വിളിച്ചോ.
അറിയില്ല, ഇപ്പൊ വിളിക്കുള്ളൂ.
ഓ മോളെ, അവര് വന്നു, അവര് വന്നു.
എന്നാ പറ്റി? പിടിക്ക് പിടിക്ക്. പേടിക്കണ്ട, പിടിക്കണം.
ഉണ്ണിക്കുട്ടനെ അവനെ കാണുന്നുണ്ടോ?
അവൻ വന്നോണ്ടിരിക്കുവാ, ഇപ്പൊ തന്നെ ഇങ്ങ് എത്തും.
അച്ഛനെ കാണാനല്ലേടാ നമ്മൾ പോണേ. അച്ഛനോട് ഉണ്ടല്ലോ.
ആ, നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. അച്ഛനെ നമുക്ക് ഇപ്പൊ കാണിച്ചു തരാമോ?
ആ ഉണ്ണിക്കുട്ടാ, വാ, ഇവിടെ ഇരിക്കാം.
ഉണ്ണിക്കുട്ടാ മോനെ, ഇന്നടുത്തേക്ക്.
മോനെ, നീ ഞങ്ങളെ പേടിപ്പിച്ചു വളർത്തണം.
കുറവുണ്ടോ?
ആ,
കുഴപ്പമൊന്നുമില്ല.
ഉണ്ണിക്കുട്ടനും ആകെ പേടിച്ചു.
ചേട്ടാ, ഡോക്ടർ വന്നായിരുന്നോ?
വന്നില്ല, രാവിലെ വരുന്നു.
അതെ. ഉണ്ണിക്കൂട്ടം കണ്ടില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഓടിയെത്തി. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇപ്പം ദൈവം നിങ്ങൾക്ക് തന്ന സമ്മാനം.
ആ, ഇതാ ഡോക്ടർ വന്നു.
രാജൻ ചേട്ടാ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
ആ, കാര്യങ്ങളൊക്കെ ഉഷാറായോ?
ഉഷാറായി വന്നു.
ആ, നമുക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം. ശ്വാസം ഒന്ന് ഏറ്റെടുത്തേ. ഓക്കെ, നിങ്ങൾ കറക്റ്റ് സമയത്ത് എത്തിയതുകൊണ്ട് രക്ഷപ്പെട്ടു. കുറച്ച് ഒരു 10 മിനിറ്റ് ലേറ്റ് ആയിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ പിടിച്ചാൽ കിട്ടില്ലായിരുന്നു. ഇപ്പം ഏക്കാനും കാര്യങ്ങളൊക്കെ ഉഷാറായില്ലേ? അപ്പം
ഇനി പേടിക്കാൻ പറ്റുമോ?
ഇനി പേടിക്കാനൊന്നുമില്ല. ആ, 2 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യാം.
Thank you doctor.
Okay കുട്ടാ, എന്നുണ്ട്? സുഖം തന്നെ? ശരി, എന്നാ കാണാം.
ഇപ്പൊ ഉണ്ണിക്കുട്ടന്റെ വില നിങ്ങൾക്ക് മനസ്സിലായോ? ദൈവം നമ്മുടെ വീടിന്റെ രക്ഷകനായിട്ട് നമുക്ക് തന്ന മുത്താ നമ്മുടെ ഉണ്ണിക്കുട്ടൻ.
മോള് പറഞ്ഞത് നേരാ. സത്യം മനസ്സിലാക്കാൻ സമയം പിടിക്കും, അനുഭവങ്ങൾ വേണം.
അതെ, എന്തെല്ലാം ദ്രോഹം ഞാൻ ഇവന് ചെയ്തു, ഇവനെ എന്തെല്ലാം പറഞ്ഞു. ഇവനാണ് എന്റെ ദൈവം. എന്റെ കൺമുന്നിലുണ്ടായിട്ടും ഞാൻ കാണാതെ പോയ എന്റെ ദൈവം.